അതോടൊപ്പം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്ത് തുല്യതയില്ലാത്ത ഒരു സംഘടന എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇതുപോലെയുള്ള ഒരു പ്രവർത്തനം ലോകത്തെവിടെ നോക്കിയാലും അന്വേഷിച്ചിടത്തോളമൊന്നും കേൾക്കാനും കാണാനും ഇല്ല. അത്രയും അടിസ്ഥാനപരമായി അടിത്തറയിട്ടുകൊണ്ട് അടിമുടി അടിമുടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആരെയും വില വെക്കാതെ സധൈര്യം മുന്നോട്ട് ഗമിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ മേ കേന്ദ്ര മുശാവറയിലേക്ക് നമ്മുടെ മാന്യ സുഹൃത്തുക്കളും പണ്ഡിതരിൽ പണ്ഡിതരുമായ ആരെയും എടുക്കുക, വലിയ തടി ഉണ്ടായതുകൊണ്ട് എടുക്കൂല, വലിയ തടി ഉണ്ടായതുകൊണ്ട് എടുക്കൂല, പിന്നെ നല്ല പ്രസംഗിക്കുന്ന ആളാണ് അതുകൊണ്ടും എടുക്കൂല. പിന്നെ എന്തുകൊണ്ടാണ് എടുക്കണത് സമസ്തയിലേക്ക്? തഖ്വ ഒന്ന്, വറഇ സൂക്ഷ്മത ഒന്ന്. ചൽ ഇന്ന മുശാവറ മെമ്പറാക്കി വെച്ചിട്ട് ഇങ്ങനെ നടക്കൂല, അങ്ങനത്തെ വല്ലവർക്കും എടുക്കൂല, പറ്റൂല എന്നാണ് യഥാർത്ഥം. അതാണ് ഇന്നത്തെ വർത്താനല്ലേ പറയുന്നത്, മുമ്പേ അത് അങ്ങനെയാണ്. അപ്പൊ തഖ്വയുള്ള തവാളുള്ള ദീനിനു വേണ്ടി എന്ത് കുലുങ്ങിയാലും കുന്നു കുലുങ്ങു കുലുങ്ങിയാലും കുഞ്ഞാച്ചു കുലുങ്ങൂല എന്ന് പറയുന്നത് പോലെ എന്ത് തന്നെ വന്നാലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വിട്ടുകൊണ്ടൊരു കളിയുമില്ല. അത്രയും ദീനിൽ ഉറച്ച ഇഖ്ലാസുള്ള പണ്ഡിതന്മാരെയാണ് തെരഞ്ഞെടുക്കുന്നത്. ആ കൂട്ടത്തിലാണ് നമുക്ക് വലിയ ഭാഗ്യം. ഒന്ന്, നമ്മുടെ ഈ സ്ഥാപനത്തിലെ ഉസ്താദ്.